ഇവിടെ നാട്ടുകാരാണോ?
ഇല്ല, ഉച്ചക്കട നാട്ടുകാർ.
നാട്ടുകാരനാണ്, നാട്ടുകാരനാണ്. പൂന്തുറയാണ് സ്ഥലം.
ഇത് കാണാനുള്ള ഒരു
ആദ്യത്തെ രണ്ട് ആദ്യത്തെ രണ്ട് ഫേസിന്റെ ഉദ്ഘാടന സമയത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു റീൽസ് ഒക്കെ എടുക്കാനും കാണാനൊക്കെ ഒരു മൂന്നാമത്തെ
പൂക്കോട്, പൂക്കോട് ഈ ഇതിനകത്ത്
പരിപാടി കാണാൻ ഒരു വലിയ സന്തോഷമുള്ള സമയം.
അതെ, തീർച്ചയായും.
പ്രദേശവാസിയാണ്.
അതെ അതെ.
മോനെ, ആരെ കാണാൻ വന്നാ?
സുരേഷ് ഗോപി. സുരേഷ് ഗോപി.
അയ്യോ റഹീസെ, ആരെ കാണാനാ മോൻ വന്നത്? സുരേഷ് ഗോപിയാ? സുരേഷ് ഗോപി ഉണ്ടോ സ്ഥലത്ത്?
ആരെ കാണാനാ വന്നാ? കേട്ടില്ല, ഒന്നുകൂടെ പറയാം, ഒച്ചയ്ക്ക് പറയാം.
സുരേഷ് ഗോപി.
ഓ, സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടി വന്നതാണ്. <laughs> ഞാൻ കേട്ടിരുന്നില്ല അരുൺ, സുരേഷ് ഗോപി എന്നാണ് പറഞ്ഞത്. സുരേഷ് ഗോപി പരിപാടിയിലുണ്ട്, അദ്ദേഹം പങ്കെടുക്കുന്നുണ്ടോ എന്ന്?
പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്, നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്, അതിന്റെ സാക്ഷാത്കാരത്തിനുണ്ട് എല്ലാവരും.
ഓക്കെ.
ഇവിടെ പ്രദേശത്തുള്ളതാണ്?
അതെ
ആണ്, ആരെ കാണാൻ വന്നാ?
ഇവിടെ പ്രദേശത്തുള്ള. മോദി.
മോദിജീനെ.
മോദിജീനെ. ആ, എന്നിട്ട് അന്ന് അടുത്ത് പോയി കാണുമോ?
കാണാൻ പറ്റുമെന്ന് തോന്നുന്നു.
ട്രൈ ചെയ്യും. ആ, മോദിജിയെ കാണാൻ വന്നതാണ്.
ഓക്കെ.
പരിപാടി ഗംഭീരാവും.
അതെ, അതെ, വിഴിഞ്ഞം പോർട്ട് മോദിജിയുടെ കാലത്താ വന്നേ.
ഗംഭീരാവും.
ഉമ്മൻചാണ്ടി പിന്താങ്ങിയേ ഉള്ളൂ കേരളത്തിൽ നിന്ന്, മറ്റാർക്കും ഇത് പറയേണ്ട ആവശ്യമില്ല.
പിണറായി വിജയന് ഒരു റോൾ,
വിജയന് ഒരു റോളും ഇല്ല. അവരൊക്കെ വേണ്ടെന്ന് തീരുമാനിച്ചതാ.
ബി ജെ പിക്കാർ. ആ, അതാണ്, ബി ജെ പിക്കാരാണ്, ബി ജെ പിക്കാരാണ്. എങ്ങനെ ഉണ്ടാവും പരിപാടി ഇന്നത്തെ?
സൂപ്പർ, സൂപ്പർ, ഗംഭീര, അതിഭയങ്കരം.
നാടിന്റെ ഒരു
നാൽപ്പത് വർഷമായി കാത്ത് ജനം, വിഴിഞ്ഞത്തെ ജനങ്ങൾ കാത്തിരുന്നിട്ട് ഒരു ബി ജെ പി നരേന്ദ്രമോദി വന്നപ്പോ പരിപാടി സക്സസ് ആയി. അതിന്റെ
നിങ്ങൾ എവിടുന്നാ? നിങ്ങളൊക്കെ എവിടുന്നാ? നിങ്ങൾ ഏത് കമ്മിറ്റിയാണ്? നെയ്യാറ്റിൻകര. നിങ്ങൾ എവിടെ കമ്മിറ്റിയായിട്ട് വന്നതാണല്ലേ?
സാർ, വിഴിഞ്ഞത്തെ ജനങ്ങളുടെ ആഗ്രഹം.
അതായത് Arun, B J P purposefully അവർ ഓരോ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ച് ആളുകളെ ഇറക്കുന്നുണ്ട്. അവരുടെ ഒരു ശക്തി തെളിയിക്കൽ കൂടിയാണെന്ന് തോന്നുന്നു യുവമോർച്ചയുടെ ടീഷർട്ടൊക്കെ ഇട്ട്.
ഉണ്ടാവണം.
പ്രവർത്തകരോട് മൊത്തം വരാൻ പറഞ്ഞു.
അല്ല, തീർച്ചയായിട്ടും നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് മോദി യാഥാർത്ഥ്യമാക്കി തന്നത്. ഒരു ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പദ്ധതിയിലും ഇവിടെയുള്ള ഒരു അത് മോദി എന്ന് വന്നപ്പോൾ അതിനെക്കാട്ടി സ്വപ്നം കുറച്ചുകൂടെ കൂടുതലായിപ്പോയി. തീർച്ചയായിട്ടും നമ്മൾ മോദിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഓടിയെത്തിയത്. ഒരുപാട് പ്രവർത്തകർ നമ്മുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന തീരം.
ചേട്ടാ, പരിപാടി ഗംഭീരമായിരിക്കും.
ഓക്കെ.
എങ്ങനെയുണ്ട്? സന്തോഷമാണോ? ഭയങ്കര നാട് വികസിക്കുകയാണ്.
സന്തോഷമാണ്, സന്തോഷമാണ്. നാട് വികസിക്കുന്ന അഞ്ചാറ് കൊല്ലം ആയില്ലേ, അതുകൊണ്ട് നാട് നല്ല ആ സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രയോജനം കൊണ്ട്. അതെ,
അതാണ് ഇങ്ങനെ ഇപ്പൊ നമ്മൾ കണ്ടതുപോലെ ഈ നിര അങ്ങ് റോഡ് വരെ ഏതാണ്ട് ഒരു കിലോമീറ്റർ എങ്കിലും ഉണ്ടാവും നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഈ ആളുകളുടെ ക്യൂ നിൽക്കുന്ന റോഡ് വരെ അവിടെ വരെ
വണ്ടിയൊക്കെ വിളിച്ച് ബി ജെ പി പ്രവർത്തകരെല്ലാവരും വിവിധ കമ്മിറ്റികൾക്ക് ചുമതലയൊക്കെ നൽകി ബി ജെ പി പ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന്, പാറശാല ഭാഗത്തുനിന്നൊക്കെ.
അങ്ങനെ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.